നമസ്കാരം. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ കടുത്ത ഭാഷയിൽ അധിക്ഷേപിച്ച് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. സന്താനോത്പാദന ശേഷിയില്ലാത്ത ആളെ പോലെയാണ് പിണറായി വിജയന്റെ അവകാശവാദമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. കെ പി സി സി സംവിധാൻ ബച്ചാവോ പൊതുസമ്മേളനത്തിലായിരുന്നു ഈ വിവാദ പരാമർശം. യു ഡി എഫിന്റെ കുട്ടികളുടെ അവകാശം ഏറ്റെടുക്കാൻ എൽ ഡി എഫ് ശ്രമിക്കുന്നു. ഒരു നാണവുമില്ലാതെ യു ഡി എഫ് പദ്ധതികളുടെ പിതൃത്വം പിണറായി വിജയൻ ഏറ്റെടുക്കുകയാണ്. സന്താനോൽപാദന ശേഷിയില്ലാത്തയാൾ അയൽ വീട്ടിലെ കുട്ടിയോട് ഞാനാണ് നിന്റെ അച്ഛൻ എന്ന് പറയുന്നത് പോലെയാണ് പിണറായി വിജയന്റെ അവകാശവാദം. മുരളീധരന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കുറെ കാലമായി കുട്ടികളുണ്ടാകുന്നില്ല. ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. അവസാനം ഡോക്ടർമാർ വിധി എഴുതി, നിങ്ങൾക്ക് ഇതിന്റെ ഒരു കപ്പാസിറ്റി ഇല്ല. അപ്പോൾ അയാൾ പുറത്തിറങ്ങി വന്നപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടിയെ കണ്ടു. വാ മോനെ, നിന്റെ അച്ഛൻ ഞാനാണ് എന്ന് പറഞ്ഞതുപോലെ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന എല്ലാ നേട്ടങ്ങളെയും സ്വന്തം അക്കൗണ്ടിലാക്കാൻ നോക്കുന്ന പിണറായി വിജയനെ കാണുമ്പോൾ സന്താനോത്പാദന ശേഷി നഷ്ടപ്പെട്ട ഒരു വ്യക്തിയെയാണ് ഓർമ്മ വരുന്നത്. തുടർന്ന് പരിപാടിക്ക് ശേഷം പുറത്തിറങ്ങി മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കവേ താൻ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതിനെ മുരളീധരൻ ന്യായീകരിക്കുകയും ചെയ്തു. വിമർശിക്കേണ്ടതിനെ വിമർശിക്കേണ്ടതുപോലെ വിമർശിക്കണമെന്നും ഇനിയും ഇത്തരം നടപടികളുണ്ടായാൽ ഇതിലും ശക്തമായ ഭാഷയിൽ തന്നെ വിമർശിക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. ഒരു ഗവൺമെന്റ് തുടങ്ങിവെച്ച പദ്ധതികൾ വേറൊരു ഗവൺമെന്റ് പൂർത്തീകരിച്ച ശേഷം ഇതെല്ലാം തന്റെ സർക്കാരിന്റെ മാത്രം നേട്ടമെന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനത്തിൽ സംസാരിക്കാൻ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും തുറമുഖ വകുപ്പ് മന്ത്രിക്കും മാത്രം അവസരമെന്നതിനെതിരെയും മുരളീധരൻ രംഗത്ത് വരികയുണ്ടായി. പ്രധാനമന്ത്രിക്ക് താനില്ല എങ്കിൽ ഇന്ത്യ അപ്രത്യക്ഷമായേനെ എന്ന് പ്രസംഗിക്കാം. പിണറായിക്ക് താനില്ല എങ്കിൽ കേരളമുണ്ടാക്കാൻ പരശുരാമൻ വീണ്ടും മഴു എറിയണമെന്ന് പറയാം. എതിർ ശബ്ദം ഇരുവരും ആഗ്രഹിക്കുന്നില്ല. ഈനാം പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട് എന്നതുപോലെയാണ് ഇരുവരും. മോദിക്ക് യോഗി ആദിത്യനാഥ് പോലും ഇത്രയ്ക്ക് മാച്ച് ആകില്ല എന്നും അദ്ദേഹം പരിഹസിച്ചു. അതേസമയം തുറമുഖവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെ പി സി വിഷ്ണുനാഥ് രംഗത്ത് വന്നു. കരുണാകരന്റെ കാലത്ത് ആലോചന തുടങ്ങിയ പദ്ധതിയാണിത് എന്നും പിന്നീട് വന്ന മുഖ്യമന്ത്രിമാർ പല കാര്യങ്ങളും ചെയ്തുവെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. ഉമ്മൻചാണ്ടിയാണ് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. നേരത്തെ തീരുമാനിച്ച പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നിർമ്മാണം പൂർത്തിയാക്കേണ്ടിയിരുന്നത് എന്നും വിഷ്ണുനാഥ് പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിന് ഇരിപ്പിടം നൽകിയതുമായി ബന്ധപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വിമർശനത്തിലും എം എൽ എ പ്രതികരിച്ചു. അതേക്കുറിച്ച് മന്ത്രി ചോദിക്കേണ്ടത് മുഖ്യമന്ത്രിയോടാണ്. എം വി ഗോവിന്ദനും കെ സുധാകരനും സീറ്റ് വേണമെന്നാവശ്യപ്പെടാതെ തന്നെ മുഖ്യമന്ത്രി ജനങ്ങളെ കബളിപ്പിച്ചുവെന്നും പി സി വിഷ്ണുനാഥ് കൂട്ടിച്ചേർത്തു.